ഓൻ വരുന്നാന്ന് ഇത്ര നേരമായിട്ട് വന്നില്ലല്ലോ. കുറേ നേരമായി കാത്തിക്കുന്നു, ഇപ്പം എങ്ങാനും വരുമോ? ഓനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാൻ കുഴങ്ങി പോവാ ഞാൻ.
ഇവളെന്താ ഇവിടെ? ഇവളെവിടെ ഇന്നേ വരെ കണ്ടില്ലല്ലോ. ഈ നിപ്പിന് എന്തോ ഒരു പന്തികേടുണ്ട്. ഓളോട് തന്നെ ചോദിച്ചു നോക്കാം. ഉണ്ണി, ഈ എന്താ അവിടെ നിക്കണേ?
ഒന്നുമില്ല, ഞാൻ ഇവിടെ വെറുതെ നിൽക്കുക.
ഈ അങ്ങനെ ഒരു കാര്യമില്ല നിൽക്കൂലല്ലോ.
ഒന്നുമില്ലടോ, ഞാൻ ഇവിടെ വെറുതെ നിൽക്കുക. ഈ ഇപ്പം എന്തിനാ ഈലങ്ങനെ നടക്കുന്നത്? കാര്യം പറയ്.
ഞാൻ അങ്ങനെ വെറുതെ ഇറങ്ങിയാ. എന്നാലും അന്നെ ഈ സമയത്തൊന്നും പുറത്ത് കാണില്ലല്ലോ. അതും ഇവിടെ എന്തോ ഒരു കാര്യമില്ല നിൽക്കൂല.
കാര്യമുണ്ട് തന്നെ കൂട്ടിക്കോ, പറയാൻ സൗകര്യമില്ല.
അനക്കെന്താ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യം ചെയ്യാൻ വെച്ചിട്ട് ചോദിച്ചേനി.
ഉം, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം.
ആ പറ, എന്താ എന്താ കാര്യം?
അത് അപ്പുക്കുട്ടനെ കാണാൻ വരാറുണ്ട്, ഇനി ഓനെ വെയിറ്റ് ചെയ്യാ.
ഏ ആയതായാലും നന്നായി.
എനിക്കെന്തൊരു വിഷമം പോലെ ഞാൻ പറയുമ്പോൾ
എനിക്ക് വിഷമമൊന്നുമില്ല എൻ്റെ പൊന്നു മോളെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അല്ല, അന്നപ്പം എന്തിനാ കാണണമെന്ന് പറഞ്ഞേ?
എൻ്റെ ഉള്ളിലൊരു കരച്ചിലുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
എനിക്കോ കരച്ചിലോ? എനിക്ക് എന്താന്ന് പോലെ അറിയില്ല.
അല്ല, ഇഗ്ഗിയോനും തമ്മിലുള്ള ബന്ധം എന്തേനു? ഗവ് പറ.
കുറച്ചാണ് നിൽക്ക്, ഞാൻ പറഞ്ഞുതരാം. അതൊരു വലിയ കഥയാണ്. സ്കൂളില്ലാത്ത ദിവസമാണ് ഈ രാവിലെ ആകുമ്പോൾ ഓനാട്ട് വരും. പിന്നെ തുടങ്ങും എൻ്റെ വർത്താനം, പാറുമോളെ, ഓ my baby എന്നൊക്കെ പറഞ്ഞിട്ട്.
ഏ, എന്നിട്ട് ഇത്ര നാളിക്ക് എന്താ എന്നോട് പറയാന്?
അതിനുള്ള സമയം കിട്ടണ്ടേ?
അല്ല, അത്ര മാത്രമേ ഉള്ളൂ.
അതിന് ഇതേവരെ എന്നോട് ഓനെ പറ്റിയൊന്നും ചോദിച്ചില്ലല്ലോ. അവിടെ ഒന്നും നിൽക്കുന്നില്ല മോളെ, അവിടെ ഒന്നും നിൽക്കൂല. കുറച്ച് കുറച്ചായിട്ട് ഞാൻ എല്ലാം പറഞ്ഞുതരാം.
ഓൻ വരുന്നതിന് മുന്നേ എല്ലാം പറയും, നല്ലല്ലേ കാര്യം മനസ്സിലാവുള്ളൂ.
ഈ എന്തിനാ ഓനെ പറ്റി ഇത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയണത്?
ഈ പറയ്, വെറുതെ അറിഞ്ഞിരിക്കാലോ, അതുകൊണ്ട് ചോദിച്ചാ.
ഓനൊരു ദിവസം എന്നോട് I love you ഒക്കെ പറയാൻ വേണ്ടി വന്നപ്പോൾ ഓൻ കൊടയൊക്കെ എടുത്ത് വന്നിട്ടുണ്ടേനി. സാഹചര്യത്തിനനുസരിച്ച് ഓൻ പല വിദ്യകളും ഇറക്കും.
ഓൻ ഇപ്പം റീസെൻ്റായിട്ട് ഇറങ്ങുന്ന സ്ട്രാറ്റജീസ് ഒന്ന് പറഞ്ഞു തരുമോ?
കൊട തന്നെയാണ് മെയിനായിട്ടുള്ള ഐഡിയ. പക്ഷെ ഞാനതിലൊന്നും വീണ് കൊടുക്കൂല.
അതെങ്ങനെ?
ഞാൻ റെയിൻകോട്ടിട്ട് പിന്നെ ഓൻ എപ്പോൾ കാണാൻ വരുമ്പോഴും ഓൻ്റെ അടുത്തൊരു പൊട്ട സൈക്കിളും ഉണ്ട്. സൈക്കിളാണ് ഓൻ്റെ മെയിൻ.
ഇത്രയും ദിവസമായിട്ട് എന്നോട് ഇഷ്ടമാണ് പറഞ്ഞില്ലേ, എനിക്കൊന്നും പറഞ്ഞില്ലേനു?
ഓനോട് ഇഷ്ടമെന്ന് പറഞ്ഞാൽ എനിക്കെന്താ പിരാന്താ?
അതെന്താ പറയുക അങ്ങനെ പറഞ്ഞ്?
എടി, ഓനെക്കാളും ചെറിയ ചെക്കനാ, പിന്നെ എങ്ങനെയാണ് ഇഷ്ടപ്പെടുക? അതുപോലായിട്ട് ഓൻ്റെ കുടുംബം കൂടിയാ.
സച്ചിൻ കല്യാണം കഴിച്ച കൊണ്ടൊന്നൊന്നുമില്ല.
അനിയ സച്ചിൻ്റെ മോളല്ല.
എൻ്റെ പൊന്നെ, ഞാനൊരു തത്വം പറഞ്ഞതാ.
തത്വമായാലും തത്തയായാലും എനിക്ക് ഓനെ ഇഷ്ടമല്ല.
എന്തായാലും എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പം വരില്ലേ, ഞാൻ അപ്പം തന്നെ പോവും.
എനിക്കിനിപ്പോൾ പഠിക്കാനൊന്നും ഉണ്ടാവില്ലല്ലേ? ഏതൊരു തന്നെ ആയിരിക്കുമല്ലേ?
ഈ എന്തിനാ എങ്ങനെയാ പറയുന്നത്? ഓൻ ജസ്റ്റ് എന്നെ കാണണമെന്നേ പറഞ്ഞുള്ളൂ. ഈ ഓനെ പറ്റി വല്ലാണ്ടായിട്ട് പൊസസീവ് ആവുണ്ടല്ലോ. എനിക്കോനെ ഇഷ്ടമൊന്നുമല്ലല്ലോ, പിന്നെ ഇത് എത്ര ബോധോടാവുന്ന്.
എൻ്റെ മോളെ, ഈ എൻ്റെ ഫ്രണ്ടായോണ്ട് പറഞ്ഞു പോയതാ, അല്ലാതെ ഒന്നല്ല. അല്ല പൊസസീവിൻ്റെ ഒന്നും അല്ല കേട്ടോ.
ഓൻ വരട്ടെ, ഞാൻ എന്തായാലും കുറച്ചുകൂടി വെയിറ്റ് ചെയ്യും.
വെയിറ്റ് ചെയ്തോ വെയിറ്റ് ചെയ്തോ. എന്തായാലും നിൻ്റെ തലേന്ന് പോയി കിട്ടി, എനിക്ക് അതിൻ്റെ സമാധാനാ. എന്നായിക്കോട്ടെ, ശരി ശരി.
ശരി,
ഞാൻ പോവായിട്ടാണല്ലേ തിരക്ക്. നടക്കട്ടെ നടക്കട്ടെ.
ഒരു തിരക്കുമില്ല, മോളിവിടെ അരമണിക്കൂർ വരെ നിന്നോ. എനിക്കൊരു കമ്പനി ആവല്ലോ, ഇവിടെ തന്നെ നിന്നോ.
അല്ല ഞാൻ പോവാ, ഞാൻ വെറുതെ സ്വർഗത്തിൽ കട്ടുറുമ്പൊന്നാ നിൽക്കില്ല. എന്നാ ഓക്കെ, ബായ്.
ഓൻ കുറേ ഓളെ വയ്യാലടന്നുണ്ടാവും. എന്നിട്ട് ഓളൊരു യെസ് പോലും പറഞ്ഞില്ല. എന്താ ഓളൊരു അഹങ്കാരം. ഓക്ക് അങ്ങനെ തന്നെ വേണം. കിട്ടട്ടെ പണി. എപ്പോഴാ ഇനി ഓൻ വരിക? ഓൻ്റെ അടുത്ത് ഞാൻ പോയി നോക്കാൻ. ഓൻ എവിടെയാ ഉള്ളതെന്ന് അറിയാണ്ടേ പോയി.
അപ്പുക്കുട്ടന് ശരിക്കും എന്നെ ഇഷ്ടേനില്ലേ? ഓപ്പം എന്തിനാ ഇവളെ കാണുന്ന അറിഞ്ഞിണ്ടാവുക? ഇനിയിപ്പോ അവളെ പ്രപ്പോസ് ചെയ്യോ? എൻ്റെ കയ്യിൽ നിന്ന് അപ്പുക്കുട്ടൻ പോയി പോവോ? ഓനോട് എസ് പറയാനില്ലേ? ഓൻ്റെ ലവ് ട്രൂ അല്ലേ? ഇനി വെറുതെ ഓനിട്ട് കളിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇനിയിപ്പോൾ ഡെയിലി അവൻ ഇവളെ കാണാൻ എനിക്ക് പോവാ. എനിക്ക് ആകെ വിഷമമാണ്, മൈൻഡൊക്കെ ഔട്ടാണോ പോലെ തോന്നുന്നു.
എന്താ പൊടി ഒക്കെ ശരിയാവട്ടോ. ഏ ഓക്കെ, ഞാൻ പോട്ടെ. ആ നീ വയ്യേ?
എന്താ ചെയ്യുന്നില്ല.
ആ പൊക്കെ ഓക്കെ അല്ലേ?
ഓ
ഞാൻ പോട്ടെ, എനിക്ക് പണിക്ക് പോകാൻ നേരെ കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിക്കോളണ്ടി. ഓക്കെ പോട്ടെ.
നന്ദുപ്പാപ്പനോട് ഇപ്പൊ എങ്ങനെയാ പോണ്ടാന്ന് പറയാ? ഓന് പണിയൊക്കെ ഉള്ളതല്ലേ, ഓൻ പോട്ടെ. ആ ഞാനൊരു പ്ലാൻ വിചാരിച്ചിട്ടുണ്ട്, അതെന്തായാലും ചെയ്യണം. എന്തായാലും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഇനിയിപ്പോ ഞാനും മെല്ലെ സൈക്കിൾ എടുത്ത് അങ്ങോട്ടേക്ക് പോവാ. എനിക്കെന്റെ സൈക്കിൾ ഉണ്ടല്ലോ, വേറെ ആരും ഇല്ലെങ്കിലും.
അപ്പോൾ ആളാകെ മാറിപ്പോയി. പണ്ട് കണ്ട അപ്പുവേ അല്ല അപ്പോൾ. ഓനെ തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. എൻ്റെ പിന്നാലെ എത്ര നടന്നതാ ഇനി. പിന്നെ വേണ്ട തോന്നുന്നു. ആ എന്താ അവനങ്ങനെ പറ്റി?
ഇനി ഓളെയൊന്നും നോക്കണ്ട, ഓളെ സ്വഭാവം അങ്ങനെയല്ലേ. എന്തൊരു അഹങ്കാരം ഓക്ക്. ഞാൻ എത്ര തവണ ഓളെ പിന്നാലെ നടന്നതാ. എന്നെ വിഷമങ്ങളൊക്കെ കേൾക്കാ ആകെ നന്ദുപാപ്പനേ ഉള്ളൂ ഇനി. ഇനിയിപ്പോ ഓളെ പുറകെ പോയാ മൈൻഡ് മുഴുവൻ ഔട്ടാവും. ഉം ഓള് പോട്ടെ ഓളെ വൈക്ക്.
ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൻ പോയോ? ശരിക്കുള്ള ഇഷ്ടമാണെങ്കിൽ പിന്നാലെ പിന്നാലെ വരും.
ഈ സമയം കഴിഞ്ഞു, അങ്ങനെ തന്നെയല്ലേ ലൈഫ്. ബെബി
എന്താ കാണണം തന്നെ കാര്യം പറ.
ഒന്നുമില്ല മോളെ, കൊറേ എന്നെ കാണുമെന്ന് വിചാരിക്കുന്നു.
അത് ഇത്രയും നാളായിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ ഒന്നും പറയണ്ട, എനിക്ക് അതിനത്ര സമയമൊന്നും കിട്ടല്ല.
ഓ അങ്ങനെയല്ലേ കാര്യങ്ങൾ?
കൊറേ കാലായി പറയണമെന്ന് വിചാരിച്ചിട്ട്. I love you.
സത്യാണോ?
എനിക്കെന്താ കണ്ടിട്ട് തോന്നുന്നേ?
കണ്ടാപ്പക്ക് മനസ്സിലാവോ ഇപ്പൊ എത്ര ആളാ വയ്യ കിടക്കുന്നുണ്ട്?
ഞാൻ ആരും പുറകെ നടന്നില്ല, എനിക്ക് തോന്നിയിരിക്കും.
അപ്പൊ പാറുവോ?
പാറുവോ ഓള് കാര്യം നോക്കോ, ഓളെ ഓഞ്ഞ മുഖവും എപ്പോഴും ഉണ്ടാവും ഓളെ മുഖത്തൊരു പുച്ഛം. ഞാനല്ല ഒരു ചെക്കനും ഓളെ നോക്കൂല, അതാ ഓളെ സ്വഭാവം.
പക്ഷെ ഞാനതൊന്നല്ലല്ലോ കേട്ട്. ഈ ഓളെ പുറകെ പോയിണ്ടെന്നും കുറേ തവണ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെന്നും ഓക്കനെ ഇഷ്ടമല്ലാഞ്ഞിട്ട് ഒഴിവാക്കിന്നാണല്ലോ കേട്ട്.
മോളെ എനിക്ക് ഈ നാട്ടിൽ സെപ്പറേറ്റ് ഫാൻസുകളിലാ. എന്നെ തളർത്താൻ പലരും പല വാചകങ്ങളും ഇറക്കും. ഈ അതൊന്നും കേട്ട് വിശ്വസിക്കണ്ട. മുത്തനെ ഞാൻ നല്ലോണം നോക്കിക്കോളാം.
ഇവരെന്താണെന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്? ശരിക്കും ഇഷ്ടം തന്നെ ആണോ?
എൻ്റെ പൊന്നു പോലെ.
എനിക്കൊന്ന് ആലോചിക്കണം, ഞാൻ ആലോചിച്ചിട്ട് പറയാം.
ഓ വേളിയും പ്രപ്പോസ് ചെയ്തോ? എനിക്ക് എന്തോ പോലെ ആവുന്ന്. ട്രൂ ലവ് തന്നെയാണ്. ഓ ഇതൊക്കെ എൻ്റെ തോന്നലായിരിക്കും. ഓ എന്തിനാ ഓളെ പോയി പ്രപ്പോസ് ചെയ്യുന്നത്? വേറെ എന്തേലും കാര്യമായിരിക്കും. വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടുക.
അന്നെ കാത്തുനിന്ന് രാത്രി. ഈ എന്താ കാണണമെന്ന് പറഞ്ഞ് കാര്യം പറ.
രാത്രിയല്ലേ, ഈ വാ, നമുക്ക് വീട്ടിൽ പോയി സംസാരിക്കാം.
ഈ എന്താ കാണണമെന്ന് പറഞ്ഞ കാര്യം പറ.
ഉണ്ണി, എനിക്ക് എൻ്റെ ഒരു ഹെൽപ്പ് വേണം ഇനി.
എന്ത് ഹെൽപ്പ് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതാണ് ഞാൻ ചെയ്തുതരാം.
എനിക്ക് പാറുമോളെ ഭയങ്കര ഇഷ്ടമാണ്. പാറുമോൾക്ക് ഇന്നെയാണ് തീരെ ഇഷ്ടമല്ല.
അതിനിപ്പം ഞാൻ എന്താ ചെയ്യാ?
എനിക്ക് അവളെ ഇഷ്ടമാണെന്നൊന്ന് ഈ പാറുവിനോട് പറയുമോ?
അത് ഈ കുറേ പറഞ്ഞല്ലേ, ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ട് എന്താ മാറ്റം ഉണ്ടാവുക?
എന്തായാലും ഈ ഒന്ന് പറഞ്ഞു നോക്ക്, ഓക്കെന്തേ മാറ്റം ഉണ്ടായാലോ?
ഉം, ഞാൻ പറഞ്ഞു നോക്കാം, എന്നിട്ട് എന്നോട് പറയാം.